അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു അറിവാണ് പറയാനുള്ളത്. ഒരു ദുആയുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അത്യധികം നേട്ടമുള്ളതും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു ദുആയാണ് അത്. ആ ദുആ നമ്മൾ നമസ്കാര ശേഷം, അതായത് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു ചെറിയ ദുആ 7 തവണ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാടാണ്. നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയല്ല, അത്യധികം മാറ്റങ്ങൾ സംഭവിക്കുന്ന നല്ലൊരു ദുആയാണ്, പവർഫുൾ ദുആയാണ്. പറഞ്ഞു വരികയാണെങ്കിൽ അത്യധികം നന്മയേറിയതും മഹത്വമേറിയതുമായിട്ടുള്ള ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ പേടി, ഭയം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാതാകാനും പതിയെ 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 നമ്മുടെ ജീവിതത്തിലോട്ട് നമുക്ക് മനഃശക്തി കിട്ടാനും അതുപോലെ തന്നെ മനസ്സിന് സുഖം ലഭിക്കാനും ആരോഗ്യവും മാനസികവും ശാരീരികവുപരമായിട്ടുള്ള ബുദ്ധിവികാസത്തിനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടങ്ങളുള്ള ഒരു ദുആയാണ് ഇന്ന് പറയുന്നത്. ദുആ ഏതാണ്? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ദുആ ഇതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾ ഓതുക. നിങ്ങൾക്ക് അറിയാത്ത ആളുകളാണെങ്കിൽ അത് നോക്കിയും കൂടെ ഓതുക. ഇത് എപ്പോഴും, അതായത് നമ്മുടെ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ ഓതുന്നത് നിങ്ങൾ പതിവാക്കുക. പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലോട്ട് നേട്ടങ്ങളുടെ പെരുമഴയായിരിക്കും. നിങ്ങൾ 5 നേരം നമസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക, എന്നിട്ട് ഇത് ഓതുക. അല്ലാതെ ചുമ്മാ ഓതിയിട്ട് അതിൻ്റെ ഫലം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ് പഠിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചെറിയ ദുആയാണ്, എല്ലാവരും പതിവാക്കുക. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതം ഇതേ ഗതിയിൽ പോകാതെ കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദുആ ഓതുക. അല്ലെങ്കിലും നമ്മൾ ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുമുള്ള ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് പതിവാക്കുക, ജീവിതത്തിലോട്ട് കൊണ്ടുവരിക. എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ 2-3 തവണ വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ, ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതുപോലെ എല്ലാവരും ഇത് ഓതുക, പറയാൻ വാക്കുകളില്ല, അത്രയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, കൂടെ തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ like ചെയ്യുക. like ചെയ്യാൻ ഒരുപാട് തവണയായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ വീഡിയോ കാണുക, മെയിനായിട്ട് പഠിക്കുക, പഠിച്ച് ജീവിതത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര എത്ര കാര്യങ്ങൾ ദിവസവും കേൾക്കുന്നു, അല്ലെങ്കിൽ എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾക്കല്ലേ. നമുക്ക് ജീവിതത്തിൽ ഒരു സ്വതക്ക കിട്ടും, നമുക്ക് ഒരു വേറൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ ഒരു പൈസ കൊടുക്കാതെ വേറൊന്നും കൊടുക്കാതെ ഒരു സ്വതക്ക നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു നേട്ടമല്ലേ നമ്മുടെ ജീവിതത്തിൽ. ഇൻഷാ അല്ലാഹ് ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് ഓതുവാനുമുള്ള കഴിവും അള്ളാഹു അതിനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ഒരുപാട് പേർ ദുആ വസിയത്തോടു കൂടി കടങ്ങൾ മാറുവാനും കൊടുത്തു വീടുവാനും അതുപോലെ തന്നെ കടങ്ങൾ മാറുവാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഓതിയവരുടെ കമന്റ്, സന്തോഷമുള്ള കമന്റുകൾ ഞാൻ ഇവിടെ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അതും കൂടി ഓതുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. എല്ലാവരുടെ പ്രശ്നങ്ങളും ഹലാലായ മുറാദുകളും എല്ലാം അള്ളാഹു പ്രശ്നങ്ങളൊക്കെ മാറ്റി ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെയും ശാരീരികവും മാനസികവും ബുദ്ധിമുട്ടുകളുമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നന്മയും ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായിട്ട്.